Welcome back to Car Darvin. Royal എൻഫീൽഡിൻ്റെ ഏറ്റവും പുതിയ Himalayan seven fifty test ചെയ്യുന്നത് ഇപ്പോൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സെവൻ ഫിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഇതിനു മുന്നേ ടെസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്ത്യയിലല്ല, യൂറോപ്പിലേക്കാണ് അത് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം പിന്നെയും യൂറോപ്പിൽ ടെസ്റ്റ് ചെയ്യുന്ന സ്പോട്ട് ചെയ്തൊക്കെയാണ്. എന്നാൽ നേരത്തെ കണ്ട കണ്ടതിനേക്കാളും കുറച്ചുകൂടെ വ്യത്യാസം ഈ ഒരു വണ്ടിയിൽ ഇത്തവണ അവർ കണ്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു വണ്ടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വണ്ടിയാണ്. റോയൽ എൻഫീൽഡ് പറഞ്ഞേക്കുന്നത് അവരുടെ കണക്കുകൾ പ്രകാരം ലോകം മുഴുവനും മിഡ് സൈസ് എ ഡി വികൾക്കുള്ള ഡിമാൻഡ് നല്ലപോലെ കൂടിയേക്കാണ്. അതുകൊണ്ടാണ് അവരിങ്ങനൊരു വണ്ടി കൊണ്ടുവരുന്നത് പറഞ്ഞേക്കുന്നത്. ഇപ്പം ഇതിൻ്റെ ലുക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ പഴയ ആ ഒരു ഹിമാലയൻ പോലെ ഒരു റിട്രോ എ ഡി വി ബൈക്കിൻ്റെ ലുക്കാണ് വരുന്നത്. കുറച്ചൊക്കെ നമ്മുടെ ഹിമാലയൻ ഫോർ ഫിഫ്റ്റി പോലെ ഇരിപ്പുണ്ട്. ഹിമാലയൻ ഫോർ ഫിഫ്റ്റിയുടെ ഒരു വലിയ എഞ്ചിൻ വെച്ചൊരു ഫീൽ കിട്ടുന്നുണ്ട്. എങ്കിലും മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു റിട്രോ എ ഡിയുടെ ലുക്കാണ് ഈ ഒരു വണ്ടി തരുന്നത്. നമ്മുടെ പഴയ ഹിമാലയൻ പോലെ തന്നെ വളരെ മസ്കുലറായ നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു എ ഡി വി തന്നെയാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. ഫ്രണ്ടിൽ ഡ്യുവൽ ഡിസ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലപോലെ ഉയർന്നൊരു വിൻ വൈസർ വെച്ചിട്ടുണ്ട്. നേരത്തെ ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ഇത്ര ഉയർന്ന വൈസർ ആയിരുന്നില്ല, എന്നാൽ ഇപ്പോൾ കുറച്ചുകൂടെ ഉയർത്തിയുള്ളൊരു വിൻ വൈസറാണ് കൊടുത്തേക്കുന്നത്. പിന്നെ പുതിയൊരു ബാഷ് പ്ലേറ്റും ഇപ്പോൾ ആ ടെസ്റ്റ് ചെയ്യുന്ന നമുക്ക് കാണാൻ കിട്ടുന്നുണ്ട്. നേരത്തെ ടെസ്റ്റ് ചെയ്തപ്പോൾ കണ്ടെന്ന് വ്യത്യസ്തമായിട്ട് പുതിയൊരു ബാഷ് പ്ലേറ്റും ഈ ഒരു വണ്ടിയിൽ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ വളരെ ഡിഫറൻ്റ് ആയ വളരെ വ്യത്യസ്തമായ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ എഞ്ചിൻ തന്നെയാണ്. ഇതിൽ വന്നേക്കുന്നത് ഒരു എഴുന്നൂറ്റമ്പത് സി സി പാരലൽ ട്വിൻ എഞ്ചിനാണ്. പക്ഷേ ഈ ഒരു എഞ്ചിൻ ഒരു ലിക്വിഡ് കൂൾ എഞ്ചിനല്ല, ഇതൊരു എയർ ആൻഡ് ഓയിൽ കൂൾഡ് എഞ്ചിനാണ്. അതായത് നമ്മൾ ആ ഒരു ഇന്റർസെപ്റ്ററിലൊക്കെ കണ്ട ആ ഒരു അറുന്നൂറ്റമ്പത് C C air and oil cooled engine പോലെ തന്നെ ഒരു എഴുന്നൂറ്റമ്പത് C C air and oil cooled എഞ്ചിനാണ് ഈ ഒരു വണ്ടിയിൽ അവർ കൊടുത്തേക്കുന്നത്. അപ്പം ലുക്കിൽ മാത്രമല്ല ഫീലിലും വണ്ടി മൊത്തത്തിൽ ആ ഒരു റിട്രോ തന്നെയായിരിക്കും. ഇതൊരു കുറച്ചുകൂടെ റോഡ് ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു എ ഡി വി ആണ് സാധ്യത. കാരണം വണ്ടിക്ക് നല്ലപോലെ തന്നെ വെയിറ്റും കാണും. പിന്നെ ഈ ഒരു ഇത്രയും വലിയ എഞ്ചിനാണെങ്കിലും നമ്മൾ നോർമലി കാണുന്ന മോഡേൺ ബൈക്കുകളിൽ അത്രയും പവറൊന്നും ചിലപ്പം ഇതിന് കാണത്തില്ല. അതുകൊണ്ട് കുറച്ചുകൂടെ റോഡ് ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു എ ഡി വി ആണ് സാധ്യത കൂടുതൽ. പിന്നെ എഞ്ചിൻ്റെ ഹീറ്റ് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത്രയും വലിയൊരു എയർ ആൻഡ് ഓയിൽ കൂൾഡ് എഞ്ചിനാണ്, അതുകൊണ്ട് അത്യാവശ്യം നല്ലപോലെ ഹീറ്റും കാണാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കോമ്പറ്റീഷനുള്ള ബാക്കിയുള്ള വണ്ടികളായിട്ട് കമ്പയർ ചെയ്യുമ്പം ഇത് വളരെ ഡിഫറൻ്റ് ആയ ഒരു വണ്ടിയാണ്. ഇപ്പം നമ്മുടെ ട്രാൻസാൽപ്പ് ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ വി സ്ട്രോം ഉണ്ട്, ടൈഗർ ഉണ്ട്. ആ ഒരു വണ്ടിയുടെ കമ്പയർ ചെയ്യാൻ പറ്റിയ ഇതിലല്ല ഈ ഒരു mid size A D bike നമ്മുടെ റോയൽ എൻഫീൽഡ് കൊണ്ടുവരാൻ പോകുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു വില തന്നെയായിരിക്കും. നല്ലപോലെ പ്രൈസ് കുറച്ചായിരിക്കും അവർ ഈ വണ്ടി ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മുടെ ആ ഒരു കോമ്പറ്റീഷൻ, അതായത് ആ ഒരു മിഡ് സൈസ് ബാക്കിയുള്ള എ ഡി യുകളായിട്ട് കമ്പയർ ചെയ്യുന്നിടത്ത് ഇതിന് നല്ലപോലെ തന്നെ വില കുറവായിരിക്കും. പിന്നെ ഈ ഒരു എഞ്ചിൻ വെച്ച് വരാൻ പോകുന്ന ആദ്യത്തെ വണ്ടി Himalayan seven fifty ആയിരിക്കത്തില്ല. അവർ ഈ ഒരു എഞ്ചിൻ വെച്ച് ഒരു കഫേ റേസർ വണ്ടി കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. G T R seven fifty എന്ന് പറഞ്ഞ് ഈ ഒരു എഞ്ചിൻ വെച്ച് അവരൊരു കഫേ റേസർ വണ്ടി കൊണ്ടുവരുന്നുണ്ട്. അത് കഴിഞ്ഞ് മാത്രമേ Himalayan seven fifty നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.